ഇന്ത്യയുടെ 34 വർഷം പഴക്കമുള്ള 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയം മാറ്റിയെഴുതാനുള്ള പ്രധാന കാരണം കാലഹരണപ്പെട്ട വിദ്യാഭ്യാസ നയം നിലവിലുള്ള കാലഘട്ടത്തെയും ഭാവിയിലെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ അപര്യാപ്തമായിരുന്നു എന്ന കാരണത്താലായിരുന്നു. 14,500-ലധികം സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തി വികസിപ്പിക്കുക എന്നതാണ് 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യം. PM Shri അഥവാ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അഥവാ NEP 2020-ന്റെ ഭാഗമായാണ് നടപ്പാക്കുന്നത്. 2023-27 വർഷത്തേക്ക് വിഭാവനം ചെയ്ത ഈ പദ്ധതി BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലും നടപ്പാക്കാൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ഫെഡറൽ തത്വങ്ങൾ ലംഘിക്കുന്നു, വിദ്യാഭ്യാസത്തിന്റെ കാവ്യവൽക്കരണത്തിന് വഴിയൊരുക്കുന്നു, ത്രിഭാഷാ നയം പ്രാദേശിക ഭാഷകൾക്ക് ഭീഷണിയാണ് തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നയത്തെ ശക്തമായി എതിർക്കുകയും പൂർണ്ണമായി നടപ്പാക്കാൻ വിസമ്മതിക്കുകയും ചെയ്ത കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളുമാണ് തുടക്കത്തിൽ പദ്ധതിയോട് എതിർത്തു നിന്ന സംസ്ഥാനങ്ങൾ. പദ്ധതി നടപ്പാക്കാത്തതിനെ തുടർന്ന് കേന്ദ്രം തടഞ്ഞുവെച്ച സമഗ്ര ശിക്ഷയ്ക്കുള്ള വിഹിതം കോടതിയെ സമീപിച്ച് തമിഴ്നാട് നേടിയെടുത്തു. എന്തുകൊണ്ട് അത് കേരളത്തിന് സാധിച്ചില്ല എന്ന ചോദ്യം ബാക്കിയാണ്. PM Shri പദ്ധതിയിലൂടെ വിദ്യാഭ്യാസ സംഘടന, പ്രായം, പാഠ്യപദ്ധതിക്ക് ഊന്നൽ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം തുടങ്ങിയ ലക്ഷ്യം വെക്കുമ്പോൾ പദ്ധതിയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ ദേശീയ വിദ്യാഭ്യാസവും കേന്ദ്ര സിലബസും നടപ്പാക്കേണ്ടി വരും. ഇത് കേരളത്തിന്റെ മതേതര നിലപാടുകൾക്കും വിദ്യാഭ്യാസ രംഗത്തെ പുരോഗമന കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധവും കാവ്യവൽക്കരണ ശ്രമങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. RSS ദേശീയതയും ഹിന്ദുത്വ ആശയങ്ങളും അടിച്ചേൽപ്പിച്ചുകൊണ്ട് പാഠ്യപദ്ധതിയിൽ ഇന്ത്യയുടെ ചരിത്രം തിരുത്തിയെഴുതാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. പദ്ധതിയിൽ ചേരാത്തതിനാൽ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട കേന്ദ്രം പിടിച്ചുവെച്ചിരുന്ന ഏകദേശം 1500 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിനെ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ പ്രേരിപ്പിച്ചത്. PM Shri വഴി ഓരോ ബ്ലോക്കിലെയും തിരഞ്ഞെടുക്കപ്പെടുന്ന 2 സ്കൂളുകൾക്ക് 5 വർഷത്തേക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 1 കോടി രൂപ വീതം ലഭിക്കും. കേരളത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ കേന്ദ്ര സഹായം പ്രയോജനപ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യം. പദ്ധതിയിൽ ഒപ്പിട്ടാലും സംസ്ഥാനത്തിന്റെ തനതായ വിദ്യാഭ്യാസ നയത്തിന് പിന്നോട്ടു പോകില്ലെന്നും NEP 2020 പൂർണ്ണമായി നടപ്പാക്കില്ലെന്നുമാണ് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തിരുന്നത്. എന്നാൽ പദ്ധതി രേഖ അനുസരിച്ച് ധാരണാപത്രം ഒപ്പിട്ടതോടെ NEP നടപ്പിലാക്കാൻ സംസ്ഥാനം ബാധ്യസ്ഥരാണ്. ഇനി ഇതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചാൽ സംസ്ഥാന സർക്കാർ നിയമക്കുരുക്കിലാകാനും സാധ്യതയുണ്ട്. കമ്മ്യൂണിസത്തിന് ഹിന്ദുത്വയിലുണ്ടാകുന്ന PM Shri കുട്ടികൾക്കായി കാലം കാത്തിരിക്കുകയാണെന്നാണ് എഴുത്തുകാരി സാറ ജോസഫിന്റെ വിമർശനം. സംസ്ഥാനത്തിന് അർഹമായ ഫണ്ട് വാങ്ങിയെടുക്കാൻ വർഗീയ അജണ്ട നടപ്പിലാക്കേണ്ടി വന്നു ഇടതുപക്ഷത്തിന്. വർഗീയതയുടെ പാഠം കുട്ടികളെ പഠിപ്പിക്കാതിരിക്കാൻ വർഗീയതയ്ക്കെതിരെ നിരന്തരം പോരാടുന്ന പിണറായി സർക്കാരിന് ഇനി സാധ്യമാകുമോ? RSS കാവ്യവൽക്കരണത്തിന് എതിരാണെന്ന് പറയാൻ CPM-ന് ഇനി കഴിയുമെന്ന ചോദ്യം മാത്രമാണ് ഉത്തരത്തിനായി കാത്തുനിൽക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.